എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഗോഡസ് ടാരോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യമുണ്ടെങ്കിൽ ആ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് വേണം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട്. ഇന്നിവിടെ നോക്കുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യത്തിന് Divine എന്തുത്തരമാണ് നൽകുന്നത് എന്നാണ്. എന്തുത്തരമാണ് Divine നിങ്ങളോട് പറയാനുള്ളത് എന്ന് നിങ്ങൾ സറണ്ടർ ഭാവത്തിൽ ചോദിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ് കാണുക. റീഡിങ്ങുമായി കണക്റ്റഡ് ആകാനായി വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് Divine ഗൈഡൻസ് എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് വേണം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട്. അപ്പം നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ചോദ്യത്തിന് Divine നൽകുന്ന ഉത്തരം. Divine എന്തുത്തരമാണ് നൽകുന്നത്? നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം തീർച്ചയായിട്ടും ഡിവൈൻലി ഗ്രാൻഡഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഡിവൈൻ ആയിട്ട് നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും, അതല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. നിങ്ങൾ വിചാരിച്ച ആ ഒരു കാര്യത്തിന് ഇപ്പോൾ സ്റ്റക്ക് എനർജി മാറി മൂവ്മെൻറ്റ് വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചിന്തിച്ച ആ ഒരു കാര്യത്തിൽ ഒരു പ്രോഗ്രസ് വന്നിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. കൂടുതലായിട്ട് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. Divine നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം. യെസ്, നിങ്ങളേറെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിച്ചിട്ടുള്ള ആ ഒരു കാര്യം അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന് ഉത്തരം ഡിവൈൻലി ഗ്രാൻഡഡ് എന്ന് വീണ്ടും പറയുന്നു. ഈ ഒരു കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അർഹതപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു ഡിവൈൻ ടൈം ആകുമ്പോൾ നിങ്ങളിലേക്ക് അത് എത്തിച്ചേരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതൊരു റിലേഷൻഷിപ്പ് ആകാനും മണി എനർജി ആയിട്ടും ഇവിടെ കാണുന്നുണ്ട്. സാമ്പത്തികവും റിലേഷൻഷിപ്പുമായി കാണുന്നുണ്ട്. നിങ്ങളൊട്ടും വിഷമിക്കേണ്ട. ഇപ്പോൾ ഇരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മാറാനായിട്ടാണ് പറയുന്നത്. നിങ്ങൾ ഇമോഷണലി ഡൗൺ ആകാതെ, വിഷമിക്കാതെ, സ്ട്രെസ് എടുക്കാതെ വളരെ ഹാപ്പി ആയിട്ടിരിക്കൂ. നിങ്ങളിലേക്ക് ഈ ഒരു കാര്യം ഏറ്റവും വേഗത്തിൽ എത്തിച്ചേരും. നിങ്ങൾ അതിനുവേണ്ടി പോസിറ്റീവായിരിക്കൂ, പ്രാർത്ഥിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളിലേക്ക് ആ ഒരു ബ്ലെസ്സിങ് ഉടൻ തന്നെ എത്തിച്ചേരുന്നതാണ്. Divine ഗൈഡൻസ് എന്ന് ടൈപ്പ് ചെയ്ത് ഈ ഒരു എനർജി നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യൂ. കൂടുതൽ റീഡിങ്ങിനായിട്ട് ഗോഡസ് ടാരോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.